Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് നാഡീവ്യവസ്ഥയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് neuron. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോണാണ്. മറ്റു കോശങ്ങളിൽ നിന്നും നാഡീകോശത്തിൻ്റെ സവിശേഷത സ്വയം വിഭജിക്കാൻ ശേഷിയില്ല എന്നതാണ്. മറ്റു കോശങ്ങളിൽ നിന്നും നാഡീകോശത്തിൻ്റെ സവിശേഷത സ്വയം വിഭജിക്കാൻ ശേഷിയില്ലാത്തതാണ്. നാഡീകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് കോശശരീരം, axon, axonite, dendron, dendrite, synaptic knob, Schwann കോശം. നാഡീകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് കോശശരീരം, axon, axonite, dendron, dendrite, synaptic knob, Schwann കോശം. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഡെൻഡ്രൈറ്റ് ആണ്. നിസിൽ തരികൾ കാണപ്പെടുന്നതും ഡെൻഡ്രൈറ്റിലാണ്. നിസിൽ തരികൾ കാണപ്പെടുന്നത് ഡെൻഡ്രൈറ്റിലാണ്. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോൺ. കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോണ്. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നത് ഡെൻഡ്രോണാണ്. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നത് ഡെൻഡ്രോണാണ്. ആക്സോണിനെ വലയം ചെയ്യുന്നതാണ് ഷോൺ കോശങ്ങൾ. ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്നത് ഷോൺ കോശങ്ങളാണ്. കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആക്സോണാണ്. കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആക്സോണാണ്. ആക്സോണിൻ്റെ ശാഖകളാണ് ആക്സോണൈറ്റ്. ആക്സോണിൻ്റെ ശാഖകളാണ് ആക്സോണൈറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നത് ആക്സോണൈറ്റ് ആണ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നത് ആക്സോണൈറ്റ് ആണ്. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണ് സിനോപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ്. നാഡീയ പ്രേഷണം സ്രവിക്കുന്നത് സിനാപ്റ്റിക് നോബിലാണ്. ആക്സോണിനെ ആവരണം ചെയ്തിരിക്കുന്ന മൈലിൻ എന്ന കൊഴുപ്പ് നിറഞ്ഞ തിളങ്ങുന്ന വെള്ള നിറമുള്ള സ്തരമാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. ആക്സോണിനെ ആവരണം ചെയ്തിരിക്കുന്ന മൈലിൻ എന്ന കൊഴുപ്പ് നിറഞ്ഞ തിളങ്ങുന്ന വെള്ള നിറമുള്ള സ്തരമാണ് മൈലിൻ ഷീത്ത്. മൈലിൻ ഷീത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാണപ്പെടുന്ന വിടവുകൾ അറിയപ്പെടുന്നതാണ് nodes of Ranvier. Nodes of Ranvier. Myelin ഷീത്തിൻ്റെ ധർമ്മം ആക്സോണിന് പോഷക ഘടകങ്ങളും ഓക്സിജനും എത്തിക്കുക എന്നതാണ്. ആക്സോണിന് പോഷക ഘടകങ്ങളും ഓക്സിജൻ എന്നിവ നൽകുന്നത് മൈലിൻ ഷീത്താണ്. ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നത് മൈലിൻ ഷീത്തിൻ്റെ ധർമ്മമാണ്. ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുന്നുണ്ട്. ബാഹ്യക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുന്നത് മൈലിൻ ഷീത്താണ്. പുറത്തു നിന്നുള്ള ക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുന്നത് മൈലിൻ ഷീത്താണ്. നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഷോൺ കോശങ്ങൾ കൊണ്ടാണ്. നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഷോൺ കോശങ്ങളാലാണ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലാണ്. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷോൺ കോശങ്ങളുമാണ്. ഷോൺ കോശങ്ങൾ കാണപ്പെടുന്നത് നാഡികളിലെ മൈലിൻ ഷീത്തിലാണ്. അതേപോലെ മസ്തിഷ്കത്തിലും സുഷുമ്നയിലുമാണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ കാണപ്പെടുന്നത്. ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പലതവണ പൊതിഞ്ഞോ നിർമ്മിക്കുന്നതാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പലതവണ പൊതിഞ്ഞോ നിർമ്മിക്കുന്നതാണ് മൈലിൻ ഷീത്ത്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്ററിലാണ്. വൈറ്റ് മാറ്ററിലാണ് മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രേ മാറ്റർ. ഓപ്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. നാഡീതന്തുക്കളുടെ കൂട്ടത്തെയാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. നാഡീതന്തുക്കളുടെ കൂട്ടമാണ് ഗാംഗ്ലിയോൺ. നാഡീതന്തുക്കൾ കൊണ്ടാണ് നാഡികൾ നിർമ്മിതമായിരിക്കുന്നത്. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോൺ. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോൺ എന്ന് പറയുന്നത്. രക്തത്തിൽ നിന്നും മൂത്രം അരിച്ചു മാറ്റുന്നത് നെഫ്രോണുകളാണ്. രക്തത്തിൽ നിന്നും മൂത്രം അരിച്ചു മാറ്റുന്നത് നെഫ്രോണുകളാണ്. പന്ത്രണ്ട് ലക്ഷത്തോളം നെഫ്രോണുകളാണ് ഓരോ വൃക്കയിലും കാണപ്പെടുന്നത്. നെഫ്രോണിൻ്റെ ഇരട്ട ഭിത്തിയോട് കൂടിയ കപ്പ ആകൃതിയിലുള്ള ഭാഗമാണ് ബൊമാൻസ് ക്യാപ്സൂൾ. നെഫ്രോണിൻ്റെ ഇരട്ട ഭിത്തിയോട് കൂടിയ കപ്പ ആകൃതിയിലുള്ള ഭാഗമാണ് ബൊമാൻസ് ക്യാപ്സ്യൂൾ. നെഫ്രോണിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് ഗ്ലോമറുലസും വൃക്കനാളികയും. ഗ്ലോമറുലസ്, വൃക്കനാളിക.
അഫറന്റ് വെസൽ ബൊമാൻസ് ക്യാപ്സ്യൂളിനുള്ളിൽ പ്രവേശിച്ച് സൂക്ഷ്മ ലോമികകളായി മാറുന്ന ഭാഗമാണ് ഗ്ലോമറുലസ്. അഫറന്റ് വെസൽ ബൊമാൻസ് ക്യാപ്സ്യൂളിനുള്ളിൽ പ്രവേശിച്ച് സൂക്ഷ്മ ലോമികകളായി മാറിയ ഭാഗമാണ് ഗ്ലോമറുലസ് എന്ന് പറയുന്നത്. ബൊമാൻസ് ക്യാപ്സ്യൂളിനെയും ശേഖരണ നാളിയെയും ബന്ധിപ്പിക്കുന്ന നീണ്ട കുഴലാണ് വൃക്കനാളിക. ബൊമാൻസ് ക്യാപ്സ്യൂളിനെയും ശേഖരണ നാളിയെയും ബന്ധിപ്പിക്കുന്ന നീണ്ട കുഴലാണ് വൃക്കനാളിക. ബൊമാൻസ് ക്യാപ്സ്യൂളിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന വൃക്കാധമനിയുടെ ശാഖയാണ് ആഗമന ധമനിക അല്ലെങ്കിൽ അഫറന്റ് വെസൽ എന്ന് പറയുന്നത്. ബൊമാൻസ് ക്യാപ്സ്യൂളിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന വൃക്കാധമനിയുടെ ശാഖയാണ് ആഗമന ധമനിക അല്ലെങ്കിൽ അഫറന്റ് വെസൽ. ബൊമാൻസ് ക്യാപ്സ്യൂളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രക്തക്കുഴലാണ് ഇഫറന്റ് വെസൽ. പുറത്തേക്ക് വരുന്ന രക്തക്കുഴൽ ഇഫറന്റ് വെസലാണ്. അടുത്ത ചോദ്യം, ശരീരത്തിൽ ആകെയുള്ള നാഡികളുടെ എണ്ണം എത്രയാണ്? ശരീരത്തിൽ ആകെയുള്ള നാഡികളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ജോഡിയാണ്. നാൽപ്പത്തിമൂന്ന് ജോഡി നാഡികളാണ് ശരീരത്തിൽ ആകെയുള്ളത്. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം പന്ത്രണ്ടാണ്. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം പന്ത്രണ്ടാണ്. നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങളാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങളാണ് കേന്ദ്ര nadeevyavastha, പെരിഫറൽ nadeevyavastha. മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര nadeevyavastha. മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങുന്ന നാഡീവ്യവസ്ഥയെയാണ് കേന്ദ്ര nadeevyavastha എന്ന് പറയുന്നത്. ശിരോനാഡികളും സുഷുമ്നാ നാഡികളും അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ nadeevyavastha. ശിരോനാഡികളും സുഷുമ്നാ നാഡികളും അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ nadeevyavastha. ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡിയാണ് ഉള്ളത്. ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡി ശിരോനാഡികളുണ്ട്. സുഷുമ്നാ നാഡികൾ മുപ്പത്തിയൊന്ന് ജോഡിയാണ് ഉള്ളത്. മുപ്പത്തിയൊന്ന് ജോഡി സുഷുമ്നാ നാഡികളും പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും ചേർന്ന് മനുഷ്യ ശരീരത്തിൽ ആകെ നാഡികളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ജോഡിയാണ്. അടുത്തത്, ഹോമോസാപ്പിയൻസിൽപ്പെട്ട ഇന്നത്തെ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ശരാശരി ഭാരം എത്രയാണ്? ഹോമോസാപ്പിയൻസിൽപ്പെട്ട ഇന്നത്തെ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ശരാശരി ഭാരം ആയിരത്തി നാനൂറ് ഗ്രാമാണ്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഭാരം ആയിരത്തി നാനൂറ് ഗ്രാമാണ്. ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി സ്പേം വെയിലാണ്. ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി സ്പേം വെയിലാണ്. കരയിലെ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ആനയാണ്. ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി സ്പേം വെയിലും കരയിലെ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ആനയുമാണ്. സ്പേം വെയിലിൻ്റെ തലച്ചോറിൻ്റെ ഭാരം ഏഴായിരത്തി എണ്ണൂറ് ഗ്രാമാണ്. സ്പേം വെയിലിൻ്റെ തലച്ചോറിൻ്റെ ഭാരം ഏഴായിരത്തി എണ്ണൂറ് ഗ്രാമാണ്. ആനയുടെ തലച്ചോറിൻ്റെ ഭാരം അയ്യായിരം ഗ്രാമാണ്. ആനയുടെ തലച്ചോറിൻ്റെ ഭാരം അയ്യായിരം ഗ്രാമാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ടാണ് പോകുന്നത്. തലച്ചോറിൻ്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കോർപ്പസ് കലോസമാണ്. Corpus callosum.
തലച്ചോറിൻ്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കോർപ്പസ് കലോസം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സെറിബ്രത്തിൻ്റെ ധർമ്മവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സെറിബ്രത്തിൻ്റെ ധർമ്മവുമായി ബന്ധമില്ലാത്തത് ഓപ്ഷൻ ബി ആണ്, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു എന്നത് അതുമായി ബന്ധമില്ലാത്തതാണ്. സെറിബ്രത്തിൻ്റെ ധർമ്മങ്ങളാണ് ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്നതിൻ്റെ കേന്ദ്രമാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്നത് സെറിബ്രമാണ്. അതുപോലെ തന്നെ ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ ഇവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് സെറിബ്രമാണ്. ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ എന്നിവയുടെ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത് സെറിബ്രമാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. അടുത്തത് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. Medulla oblongata. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. മനുഷ്യനിൽ ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? മനുഷ്യനിൽ ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഹൈപ്പോതലാമസ് ആണ്. മനുഷ്യനിൽ ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഹൈപ്പോതലാമസ് ആണ്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് cerebrum. cerebrum ആഴത്തിലുള്ള ഒരു വിടവിനാൽ ഇടത് വലത് സെറിബ്രൽ അർദ്ധഗോളങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് കോർപ്പസ് കലോസം. സെറിബ്രത്തിൻ്റെ ഇടത് വലത് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് കോർപ്പസ് കലോസം. സെറിബ്രൽ അർദ്ധഗോളങ്ങളെ ആവരണം ചെയ്യുന്ന കോശങ്ങളുടെ പാളിയെ സെറിബ്രൽ കോർട്ടെക്സ് എന്നാണ് പറയുന്നത്. സെറിബ്രൽ അർദ്ധഗോളങ്ങളെ ആവരണം ചെയ്യുന്ന കോശങ്ങളുടെ പാളിയെ സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറയുന്നു. സെറിബ്രത്തിൻ്റെ ഇടതേ അർദ്ധഗോളം നിയന്ത്രിക്കുന്നത് ശരീരത്തിൻ്റെ വലതുഭാഗത്തെയാണ്. സെറിബ്രത്തിൻ്റെ വലത്തെ അർദ്ധഗോളം നിയന്ത്രിക്കുന്നത് ശരീരത്തിൻ്റെ ഇടതുഭാഗത്തെയാണ്. മസ്തിഷ്കത്തെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഭാഗമായിട്ട് തിരിക്കാം. പൂർവ്വ മസ്തിഷ്കം, മധ്യമസ്തിഷ്കം, പിൻ മസ്തിഷ്കം. പൂർവ്വ മസ്തിഷ്കത്തിൽ ഉൾപ്പെടുന്നതാണ് cerebrum, തലാമസ്, ഹൈപ്പോതലാമസ്. പൂർവ്വ മസ്തിഷ്കത്തിൽ ഉൾപ്പെടുന്നതാണ് cerebrum, തലാമസ്, ഹൈപ്പോതലാമസ്. പൂർവ്വ മസ്തിഷ്കത്തിലെ തലാമസിനും പിൻ മസ്തിഷ്കത്തിലെ പോൺസിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് മധ്യ മസ്തിഷ്കം. തലാമസിനും പോൺസിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് മധ്യ മസ്തിഷ്കം. പിൻ മസ്തിഷ്കത്തിലാണ് പോൺസ്, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകോശങ്ങൾ ചേർന്നതാണ് പോൺസ് എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകോശങ്ങൾ ചേർന്നതാണ് പോൺസ്. മസ്തിഷ്ക കാണ്ഡം മൂന്ന് പ്രധാന ഭാഗങ്ങൾ ചേർന്നതാണ്. മസ്തിഷ്ക കാണ്ഡം എന്ന് പറയുന്നത് മൂന്ന് പ്രധാന ഭാഗങ്ങൾ ചേർന്നതാണ്.
മസ്തിഷ്കത്തിലെ മധ്യമസ്തിഷ്കവും പോൺസ്, മെഡുല ഒബ്ലാങ്കേറ്റ ഈ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ചേർന്നതാണ് മസ്തിഷ്ക കാണ്ഡം. മധ്യമസ്തിഷ്കം, പോൺസ്, മെഡുല ഒബ്ലാങ്കേറ്റ. മസ്തിഷ്കത്തിൻ്റെ ധർമ്മവും പ്രത്യേകതകളും അതുപോലെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ട് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. അത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ക്ലാസ്സായി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത് ഉണ്ടാവും, അതുകൊണ്ടാണ് അത് നോട്ടായി തരുന്നത്. അത് ടെലഗ്രാം ചാനലിൽ നിന്നും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. തലയ്ക്ക് ക്ഷതമേറ്റ ആളുടെ സംസാരശേഷി തകരാറിലാകാൻ കാരണം സെറിബ്രത്തിന് കേടുപറ്റിയത് കൊണ്ടാണ്. തലയ്ക്ക് ക്ഷതമേറ്റ ആളുടെ സംസാരശേഷി തകരാറിലായി എന്ന് പറയുകയാണെങ്കിൽ സെറിബ്രത്തിനാണ് കേടുപറ്റിയിരിക്കുന്നത്. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗമാണ് ബ്രോക്കസ് ഏരിയ. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗമാണ് ബ്രോക്കസ് ഏരിയ. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ചിത്രം മനസ്സിൽ തെളിയാൻ സഹായിക്കുന്ന സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. Wernicke's area. പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ചിത്രം മനസ്സിൽ തെളിയാൻ സഹായിക്കുന്ന സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. അടുത്തത് മെനിഞ്ചൈറ്റിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മെനിഞ്ചൈറ്റിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? തലച്ചോറ്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗമാണ് മെനിഞ്ചൈറ്റിസ്. മസ്തിഷ്കത്തിലെ സ്തരപാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. മസ്തിഷ്കത്തിലെ സ്തരപാളിയായിട്ടുള്ള മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചൈറ്റിസിന് കാരണമാകുന്ന സൂക്ഷ്മാണുക്കളാണ് വൈറസ്, ബാക്ടീരിയ, പരാദങ്ങൾ, ഫംഗസ്. മെനിഞ്ചൈറ്റിസിന് കാരണമാകുന്ന സൂക്ഷ്മാണുക്കളാണ് വൈറസ്, ബാക്ടീരിയ, പരാദങ്ങൾ, ഫംഗസ്. മെനിഞ്ചൈറ്റിസ് രോഗനിർണയത്തിനുള്ള പരിശോധനയാണ് സി എസ് എഫ് പരിശോധന. സി എസ് എഫ് പരിശോധന. മെനിഞ്ചൈറ്റിസ് രോഗനിർണയത്തിനുള്ള പരിശോധനയാണ് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധന. സി എസ് എഫ് അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധന. തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും പ്രവർത്തനരഹിതമാക്കുന്ന ഒരു രോഗമാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. Multiple sclerosis. തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും അല്ലെങ്കിൽ കേന്ദ്ര നാഡീവ്യൂഹത്തെ പ്രവർത്തനരഹിതമാക്കുന്ന ഒരു രോഗമാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. പ്രോസോപഗ്നോസിയ. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥയാണ് പ്രോസോപഗ്നോസിയ. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിൻ്റെ തകരാറാണ് ഡിസ്ലെക്സിയ. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിൻ്റെ തകരാറാണ് ഡിസ്ലെക്സിയ. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെ ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന അസ്വാസ്ഥ്യം എന്താണ്? മസ്തിഷ്കത്തിലെ ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന അസ്വാസ്ഥ്യമാണ് Cerebral haemorrhage. Cerebral haemorrhage. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങളാണ് cerebral thrombosis, cerebral haemorrhage, poliomyelitis. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങളാണ് cerebral thrombosis, cerebral haemorrhage, poliomyelitis. മസ്തിഷ്കത്തിലേക്കുള്ള ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന രക്തപ്രവാഹമാണ് സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലേക്ക് രക്തം വിതരണം ചെയ്യുന്ന ധമനികളിൽ രക്തം കട്ട പിടിക്കുന്നത് മൂലം അതിലൂടെ രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. Cerebral thrombosis. മസ്തിഷ്കത്തിലേക്ക് രക്തം വിതരണം ചെയ്യുന്ന ധമനികളിൽ രക്തം കട്ട പിടിക്കുന്നത് മൂലം അതിലൂടെ രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് പോളിയോ മൈലറ്റിസ് എന്ന് പറയുന്നത്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് പോളിയോ മൈലറ്റിസ്. അടുത്ത ചോദ്യം, മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റാൽ വിഷം ബാധിക്കുന്നത് തലച്ചോറിനെ ആയിരിക്കും. മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റാൽ വിഷം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. പാമ്പിൻ്റെ വിഷം പ്രധാനമായും ബാധിക്കുന്നത് രക്തപര്യയന വ്യവസ്ഥയെയും നാഡീവ്യവസ്ഥയെയുമാണ്. പാമ്പിൻ്റെ വിഷം ബാധിക്കുന്നത് രക്തപര്യയന വ്യവസ്ഥയെയും നാഡീവ്യവസ്ഥയെയുമാണ്. പാമ്പിൻ്റെ വിഷത്തിൽ പ്രധാനമായും പെപ്റ്റൈഡും പ്രോട്ടീനുകളുമാണ് അടങ്ങിയിരിക്കുന്നത്. പാമ്പിൻ്റെ വിഷത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് പെപ്റ്റൈഡും പ്രോട്ടീനുകളുമാണ്. ഇവയെ ടോക്സിൻ എന്നാണ് വിളിക്കുന്നത്. അണലിയുടെ വിഷം ബാധിക്കുന്ന ശരീരാവയവം വൃക്കയാണ്. മൂർഖൻ പാമ്പിൻ്റെ തലച്ചോറിനെ ബാധിക്കുന്നു. അണലിയുടെ വിഷം ബാധിക്കുന്ന ശരീരാവയവം വൃക്കയാണ്. രക്തചംക്രമണ വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം അറിയപ്പെടുന്നത് ഹീമോടോക്സിക് എന്ന പേരിലാണ്. രക്തചംക്രമണ വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം അറിയപ്പെടുന്നത് ഹീമോടോക്സിക്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം അറിയപ്പെടുന്നത് ന്യൂറോടോക്സിക് എന്നാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷം അറിയപ്പെടുന്ന പേരാണ് ന്യൂറോടോക്സിക്. ക്രേറ്റുകൾ, മാമ്പകൾ, മൂർഖൻ പാമ്പുകൾ ഇവയുടെ വിഷങ്ങൾ ന്യൂറോടോക്സിക് ആണ്. ക്രേറ്റുകൾ, മാമ്പകൾ, മൂർഖൻ പാമ്പുകൾ എന്നിവയുടെ വിഷങ്ങൾ ന്യൂറോടോക്സിക് ആണ്. അണലി, റാറ്റിൽ സ്നേക്ക്, പിറ്റ് വൈപ്പർ ഇവയുടെ വിഷങ്ങൾ ഹീമോടോക്സിക് ആണ്. അണലി, റാറ്റിൽ സ്നേക്ക്, പിറ്റ് വൈപ്പർ എന്നിവ ഹീമോടോക്സിക് ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.